എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ ഇമ്മാനുവൽ സിൽക്സിന്റെ രണ്ടാം വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റ് നറുക്കെടുപ്പും നടന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇമ്മാനുവൽ സിൽക്സ് രണ്ടാം വാർഷികാഘോഷവും ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റ് നറുക്കെടുപ്പുമാണ് പട്ടാമ്പി ഷോറൂമിൽ വെച്ച് നടത്തിയത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യാപാര നഗരമായ പട്ടാമ്പിയുടെ മണ്ണിൽ രണ്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടിയിട്ടുള്ള കൂടിയാണ് ഈ നിമിഷം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആഹ് ഇമ്മാനുവൽ സിൽക്സ് എന്ന് പറയുമ്പോൾ നിരവധിയായ ആഹ് വസ്ത്രവ്യാപാര രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ, പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ആ, നിരവധി വെഡ്ഡിങ് കളക്ഷനുകളും അതോടൊപ്പം തന്നെ മറ്റ് ഉത്സവ സീസണുകളിലെ കളക്ഷനുകളും എല്ലാം തന്നെ നല്ല രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ഇമ്മാനുവൽ സിൽക്സ് ആ, പട്ടാമ്പിയുടെ വളർച്ചയ്ക്ക് കൂടുതൽ കൂടുതൽ പകിട്ടേകിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ ആ, രണ്ടാം വാർഷിക ആഘോഷവേളയിലും എല്ലാവർക്കും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വസ്ത്ര വ്യാപാര രംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുന്ന ഇമ്മാനുവൽ സിൽക്സിൽ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ക്യാഷ് ബാക്ക് ഓഫർ നറുക്കെടുപ്പിൽ മുളയങ്കാവ് സ്വദേശിനി സിയ ജേതാവായി. വിവാഹ പർച്ചേസ് നടത്തുന്ന ആളുകളിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് തുക പൂർണ്ണമായും തിരികെ നൽകുന്നതായിരുന്നു ഓഫർ.
ആ, പതിനഞ്ചായിരത്തി എണ്ണൂറ്. അപ്പോൾ നല്ലൊരു സംഖ്യ തന്നെയാണ്. സി എക്ക് എല്ലാവിധ ആശംസകളും. Phone number nine eight zero seven nine seven three seven four eight zero.
ഏറ്റവും പുതിയ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച കസ്റ്റമർ സർവീസിൽ ഉപഭോക്താവിന് നൽകുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകതയെന്നും സ്ഥാപന അധികൃതർ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ C E O T O Baiju, showroom manager Shijo Varghese, customer relation manager Mobesh, സാമൂഹ്യ പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. വള്ളുവനാടൻ ജനഹൃദയങ്ങളിൽ തിളക്കം നൽകുവാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ആറാം തീയതിയാണ് പട്ടാമ്പിയിൽ ഇമ്മാനുവൽ സിൽക്സിന്റെ ഷോറൂം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക സമ്മാന പദ്ധതികളും ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കി വരുന്നുണ്ട്. വിവാഹ ആഘോഷവേളയിൽ അണിഞ്ഞൊരുങ്ങുവാൻ എല്ലാ വിഭാഗം ഉപഭോക്താക്കളുടെയും അഭിരുചിക്കിണങ്ങുന്ന വിപുലമായ കളക്ഷനും ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കിയിട്ടുണ്ട്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവലിൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നതെന്നും ബന്ധപ്പെട്ടവർ സൂചിപ്പിച്ചു. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ കൂടുതൽ സെലക്ഷനോടുകൂടി കുറഞ്ഞ വിലയിൽ മികച്ച കസ്റ്റമർ കെയറിലൂടെ നൽകുന്നു എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത.